അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 72. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. സുനനു തയമ്മുമി, തയമ്മുമിന്റെ സുന്നത്തുകളെ കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. തയമ്മുമിന് 17 സുന്നത്തുകളുണ്ട്. ഇന്ന് അതിൽ ചില സുന്നത്തുകൾ മാത്രം നമുക്ക് ചർച്ച ചെയ്യാം. ഒന്ന്, അത്തസ്മിയത്തു അവ്വലഹു, തയമ്മുമിന്റെ ആദ്യത്തിൽ ബിസ്മി ചൊല്ലുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, കുല്ലു അംരിൻ ദിബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹുവ അബ്തർ. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏതൊരു നല്ല കാര്യവും വാലറ്റതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വാലറ്റത് എന്ന് പറഞ്ഞാൽ ബറക്കത്ത് ഇല്ലാത്തത് എന്ന്. അപ്പൊ തയമ്മുമിലും ബിസ്മി ചൊല്ലണം. തയമ്മും ഒരു നല്ല കാര്യമാണല്ലോ. രണ്ടാമത്തെ സുന്നത്ത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലക്ക് മുന്നിട്ട് നിന്നുകൊണ്ട് തയമ്മും ചെയ്യുക. മൂന്നാമത്തെ സുന്നത്ത് അസ്സിവാക്കു, മിസ്വാക്ക് ചെയ്യുക. എപ്പോഴാണ് തയമ്മുമിൽ മിസ്വാക്ക് ചെയ്യേണ്ടത്? ബൈന തസ്മിയത്തി വന്നഖലി, ബിസ്മി ചൊല്ലി മണ്ണ് അടിച്ചെടുക്കുന്നതിൻ്റെ ഇടയിലായി. അപ്പൊ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ മിസ്വാക്ക് ചെയ്ത് പിന്നെയാണ് മണ്ണ് അടിച്ചെടുക്കേണ്ടത്. നാല്, അൻ യദ്രിബ ബിയദൈഹി, അവൻ്റെ ഇരു കരങ്ങൾ കൊണ്ട് അവൻ അടിക്കുക, മാൻ ഒന്നിച്ച് അടിച്ചെടുക്കുക. ആദ്യം ഒരു കൈ കൊണ്ട് മണ്ണടിച്ചെടുത്ത് പിന്നീട് ഒരു കൈ കൊണ്ട് മണ്ണടിച്ചെടുത്ത് അങ്ങനെ പിന്നെ ചെയ്യാവുന്നതാണ്. തയമ്മും ശരിയാവും. പക്ഷെ സുന്നത്ത് രണ്ട് കരങ്ങൾ കൊണ്ടും ഒന്നിച്ച് അടിച്ചെടുക്കുക എന്നതാണ്. അഞ്ച്, നസുഉൽ ഖാത്തമി ഫിൽ ദർബത്തിൽ ഊല, ഒന്നാമത്തെ അടിയിൽ തന്നെ മോതിരം ഊരിവെക്കൽ. രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരിവെക്കൽ നിർബന്ധമാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒന്നാമത്തതിൽ തന്നെ ഊരിവെക്കൽ എന്താണ്? സുന്നത്താണ്. അമ്മാ ഫി സാനിയത്തി, അപ്പോൾ രണ്ടാമത്തതിൽ ഊരിവെക്കൽ ഫയജിബു, അത് നിർബന്ധമാണ്. ആറ്, തഫ്രീഖു അസാബിഇഹി ഇൻദ കുല്ലി ദർബത്തിൻ, എല്ലാ അടി അടിക്കുമ്പോഴും, മണ്ണിൽ കൈകൊണ്ട് അടിക്കുമ്പോഴെല്ലാം അവൻ്റെ വിരലുകൾ വിടർത്തി വെക്കൽ അത് സുന്നത്താണ്. 7, തഖ്ഫീഫു തുറാബി, മണ്ണ് ലഘുവാക്ക, മിൻ കഫൈഹി, അവൻ്റെ കരങ്ങളിൽ നിന്ന് മണ്ണ് അടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ലഘുവാക്ക മണ്ണ്. അത് എങ്ങനെയാണ് ലഘുവാക്കൽ? ബിൻ നഫ്ലി, ഒന്നിരിക്കൽ കുടയൽ കൊണ്ട്, ഔ ബിൻ നഫ്ഖി, അല്ലെങ്കിൽ ഊതൽ കൊണ്ട്. സാധാരണ ചെയ്യാറുള്ളത് ഈ രണ്ട് കൈകളുടെയും പുറഭാഗം വെച്ചൊന്ന് കൊട്ടും, അപ്പോ മണ്ണ് ലഘുവായി കിട്ടും. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ മണ്ണ് ലഘുവാക്കൽ എന്താണ്? സുന്നത്താണ്. 8, തഖ്ദീമു അലാ വജീഹിഹി, മുഖം തടവുന്ന സമയത്ത് മുഖത്തിന്റെ മുകൾ ഭാഗം മുതൽക്ക് തടവുക. ആദ്യം മുഖത്തിന്റെ മുകൾ ഭാഗം തടവിയിട്ട് അങ്ങനെയാണ് മുഖം തടവൽ സുന്നത്ത്. വയുംനാ യദൈഹി, അതുപോലെ തന്നെ കൈകൾ തടവുമ്പോൾ ആദ്യം വലത്തേ കൈ തടവുക. ഇടത്തെ കൈ ആദ്യം തടവി വലത്തേ കൈ രണ്ടാമത് തടവിയാൽ തയമ്മും ശരിയാകും, പക്ഷേ സുന്നത്ത് ലഭിക്കുകയില്ല. സുന്നത്ത് ലഭിക്കണമെങ്കിൽ ആദ്യം വലത്തേ കൈയും പിന്നെ ഇടത്തെ കൈയും, അങ്ങനെയാണ് ചെയ്യേണ്ടത്. 9, തഖ്ലീലു അസാബിഇൽ യദൈഹി, കൈകളുടെ വിരലുകൾ തിക്കകറ്റുക. ബിത്തശ്ബീക്കി, കോർത്തുകൊണ്ട്. അപ്പൊ വിരലുകൾ പരസ്പരം കോർത്തുകൊണ്ട് വിരലുകൾ തിക്കകറ്റുക. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.